ഭർത്താവ് ഇപ്പം എന്ത് ചെയ്യുന്നറിയാമോ? ഇവളെ അറിയിക്കാതെ, പണ്ട് ഇവള് ഭർത്താവിനെ അറിയിക്കാതെയാണ് ഉടമ്പടി എടുത്തത്. ഇപ്പൊ ഭർത്താവ് ചിരിക്കണ എന്താണ്? ഇവള് കുഞ്ഞിനെ കൊല്ലാൻ നടക്കണ കാരണം, അവൾ ഡിപ്രഷൻ അടിച്ചിരിക്കണ കാരണം ഭർത്താവ് അവളറിയിക്കാവുന്ന സ്വന്തമായിട്ട് ഉടമ്പടി എടുത്ത്. ഒരു സ്റ്റോറി പോണ പോക്ക് കണ്ടില്ലേ, എന്ത് രസം കേൾക്കാൻ. എന്നിട്ട് ഈ ആ ഉടമ്പടി ഈ കുഞ്ഞിനെ പ്രൊട്ടക്ട് ചെയ്യും. അവസാനം കുഞ്ഞിനെ പ്രസവിക്കും, മൂന്നാമത്തെ കുഞ്ഞിനെ പ്രസവിക്കും. പ്രസവിച്ച് കഴിയുമ്പോൾ ഈ കുഞ്ഞിന് മൊത്തം മഞ്ഞ നിറമാണ്. അപ്പം കുഞ്ഞുങ്ങൾക്ക് 80% കുഞ്ഞുങ്ങൾക്ക് മഞ്ഞ നിറമുണ്ട്. ഇത് 80%മല്ല, 90-97% മഞ്ഞ നിറമാണ്. അപ്പോൾ കുഞ്ഞിനെ ഉടനെ അവർ എമർജൻസി ആയിട്ട് വേറൊരു ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. കൊച്ചിനവിടെ കൊണ്ടുപോകുമ്പോൾ ഡോക്ടർ പറയും, ഒരു മിനിറ്റേ ഉള്ളു, നിങ്ങൾ എത്രയും വേഗം പോയി ബ്ലഡ് ബാങ്കിൽ നിന്ന് ബ്ലഡ് കൊണ്ടുവരണം. ഈ ബ്ലഡ് കയറ്റിയില്ലെങ്കിൽ കൊച്ചി ഇപ്പം മരിക്കുമെന്ന് പറയും. അപ്പോൾ ഈ മനുഷ്യൻ തീ പറഞ്ഞു. അവിടെ ആദ്യമായിട്ടാണ് അവിടെ ചെല്ലണത്, ആ ഗവൺമെൻറ് ആശുപത്രി കാണുന്ന ആദ്യമായിട്ട്. എവിടെയാണ് ബ്ലഡ് ബാങ്ക്, തിരിച്ച് കുഞ്ഞെ കിടക്കുന്ന തിയേറ്റർ എവിടെയാണ്, ഇതൊക്കെ എല്ലാം കൺഫ്യൂഷനാണ്. രാത്രി ഓടുകയാണ്. അപ്പോൾ ഓടുന്ന സമയത്ത് ഇവന് ബ്ലഡ് ബാങ്കിൽ നിന്ന് ബ്ലഡ് കിട്ടും. ഒരു ബ്ലഡ് കണ്ടെയ്നറിൽ ബ്ലഡ് കൊടുക്കും. ഈ ബ്ലഡും പിടിച്ചോണ്ട് ഇവൻ ഓടുകയാണ്. പക്ഷെ എങ്ങോട്ട് ഓടണമെന്ന് അറിയത്തില്ല, തെക്കും വടക്കും അറിയാൻ പാടില്ല. അവിടെ ചെന്നൊരു സെക്യൂരിറ്റി ചോദിക്കുന്നത് ഈ ബ്ലഡ് എവിടെ കൊടുക്കേണ്ടതെന്ന് പറയുമ്പോൾ ബ്ലഡ് കൊടുക്കും. ഉടനെ ബ്ലഡ് കൊടുക്കുമ്പോൾ ഇവന്റെ ചിറ്റ, തങ്കച്ചിറ്റ എന്നാണ് അവൻ പറയണത്. തങ്കച്ചിറ്റ ഇരുട്ടത്ത് കൂടി വന്നു വെച്ചും കൊന്ത കൊണ്ടുവന്ന് ഈ ബ്ലഡെ വെക്കും. കർത്താവേ, ഈ രക്തം നിന്റെ രക്തമായി മാറട്ടെ. ഈ കാലത്ത് ആൾക്കാരുടെ വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്നാ വിശ്വാസമാണ്. തങ്കച്ചിറ്റ തടഞ്ഞെടുത്തിട്ട് പറയണേ, കർത്താവേ ഈ രക്തം നിന്റെ രക്തം. അവളുടെ പ്രാർത്ഥിക്കുന്ന കൊന്ത എടുത്ത് തിന്നെ വെച്ചിട്ട് രക്തത്തിൽ, കർത്താവേ ഈ രക്തം നിന്റെ രക്തമായി മാറട്ടെ. ഒറ്റ വാക്ക്. പിന്നെ ഇവൻ ഓടണം മുഴുവനും കർത്താവേ നിന്റെ രക്തമാക്കണമേ, ഇത് കുഞ്ഞിന്റെ ശരീരത്തിൽ കയറുമ്പോൾ തന്നെ നിന്റെ രക്തമായിട്ട് കയറണമെന്നാണ്. അവൻ ഒരു കണക്കിന് സ്ഥലത്ത് സെക്യൂരിറ്റി പറഞ്ഞ സ്ഥലത്ത് ചെന്ന് ചാടി ബ്ലഡ് കൊടുത്ത് ബ്ലഡ് കൊച്ചിന് കയറി. അതുപോലെ തന്നെ കൊച്ച് രക്ഷപ്പെട്ട്. അവൻ ആ സാക്ഷ്യത്തിന് അവസാനം പറയുന്ന സംഭവമുണ്ട്. എല്ലാം ശാസ്ത്രമാകാം, പക്ഷേ ശാസ്ത്രമല്ലാത്ത കാര്യങ്ങളുണ്ട്. എന്താ കാര്യം? ഈ ഒരു മിനിറ്റിനുള്ളിലെ ഈ രക്തം എനിക്ക് കിട്ടിയിട്ട് ഞാൻ ഈ രക്തവും കൂടി കുഞ്ഞിൻ്റെ അടുത്ത് എത്തിയതിൽ ശാസ്ത്രമില്ല, അവിടെ ദൈവം മാത്രമേ ഉള്ളെന്ന്. അതെന്നെ എനിക്ക് ഭയങ്കര ഞെട്ടിപ്പോയാണ്. അവൻ എന്ത് കറക്റ്റായിട്ടാണ് അനലൈസ് ചെയ്യണത്. ഒരു മിനിറ്റ് മാത്രമേ ഉള്ളെന്ന് പറഞ്ഞ സ്ഥലത്ത് ഈ രക്തം എടുത്തോണ്ട് ആ 1 മിനിറ്റാണോ 2 മിനിറ്റാണോ 3 മിനിറ്റ് ആക്കേണ്ടത് ദൈവമാണ്. അവിടെ ശാസ്ത്രത്തിലൊന്നും ചെയ്യാനില്ല. ആ ഇവിടെ കൊണ്ടുവന്ന് ഞാൻ കൊടുക്കും, ആ രക്തമകത്ത് കയറുന്നവരെ ആ പറഞ്ഞ സമയത്ത് അവിടെ എത്തിക്കുന്നതിൽ ശാസ്ത്രമില്ല. അവിടെ എന്താണ്? വിശ്വാസം മാത്രമേ ഉള്ളൂ. അത് തങ്കച്ചേച്ചിയുടെ വിശ്വാസമാണ്. കർത്താവ് ഈ രക്തത്തെ നിന്റെ രക്തമായി മാറ്റണമേ എന്നുള്ളത്. അത് കയറുമ്പോഴാണ് കുഞ്ഞിന്റെ മഞ്ഞ നിറത്തിലിരുന്ന് ശരീരം മുഴുവൻ ചുവന്നുകൊണ്ട് വരും. എന്താ കാര്യം? കർത്താവ് അതിനെ ആശീർവദിച്ചു, ആ കുഞ്ഞിന്റെ ജീവനെ തിരിച്ചെടുക്കുകയാണ്. നിങ്ങളുടെ ഫെയ്ത്ത് ഗ്രാഫിലെ ഒത്തിരി ഒടിയൻ ഗ്രാഫിലെ ഒത്തിരി ഒടിഞ്ഞൊടിഞ്ഞ് താഴേക്ക് പോയാൽ നിങ്ങൾ തോറ്റെന്നതിൻ്റെ അർത്ഥം. ഇടയ്ക്കൊക്കെ ഇത് ഒടിയാം, സ്വാഭാവികമാണ്. പക്ഷേ ഫെയ്ത്ത് ഗ്രാഫ് എപ്പോഴും വളരണം. വിശ്വാസത്തിൽ വളരുന്നില്ലെങ്കിൽ വിശ്വാസത്തിൽ തളരുന്നതാണ് അതിൻ്റെ കൗണ്ടെന്ന് പറയണത്. അതുകൊണ്ട് ആവശ്യമില്ലാതെ നിങ്ങളുടെ സൗകര്യം നോക്കിയിട്ട് മറ്റവരെന്ത് പറയും, വീട്ടുകാരെന്ത് പറയും, കൂട്ടുകാരെന്ത് പറയും, പാർട്ടിക്കാരെന്ത് പറയും, ഒരു മനുഷ്യൻ നോക്കരുത്. നിന്റെ കർത്താവ് എന്ത് പറയുന്നു അതനുസരിച്ച് ചെയ്യാനാണ് നീ ഉടമ്പടി എടുത്തിരിക്കുന്നത്. അത് നിന്നെ ഉയർത്തുകയും നിലനിർത്തുകയും ചെയ്യും. കാര്യം അവൻ്റെ നാമം എല്ലാ നാമങ്ങളെക്കാൾ ഉന്നതമായ നാമം. അവൻ്റെ നാമത്തിന് അറിയാത്തവർ അറിയിക്കാനും അറിഞ്ഞവരെ ആഴപ്പെടുത്താനും വേണ്ടി അഭിഷേകം മേടിച്ച ആളാണ് നീ എന്നുള്ള ബോധ്യം. ആ ബോധ്യം നിന്നെ ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് കൊച്ചു കൊച്ചു പ്രശ്നമുണ്ടാകും. അതെല്ലാം പ്രാർത്ഥന വിശ്വാസം കൈകാര്യം ചെയ്യാൻ കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന. യേശുവേ, ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും നീയാണ് കർത്താവെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ.
ഉടമ്പടി ഒരു സാധാരണ ഒരു വിശ്വാസത്തിന്റെ പ്രയോഗം അല്ല, എക്സ്പ്രഷൻ അല്ലെ പ്രഖ്യാപനം എന്നതിനേക്കാൾ ഉപരി ഉടമ്പടി അതിൽ തന്നെ ഒരു ജീവിതക്രമമായിട്ട് മാറുകയാണ്. അതുകൊണ്ടാണ് പുതുക്കുന്നവരുടെ എണ്ണം ഇപ്പോൾ കൂടിയിരിക്കുന്നത്. പണ്ട് നിങ്ങൾക്കറിയാമല്ലോ, ഉടമ്പടി തുടങ്ങിയ കാലത്ത് 16, 17, 18 കാലഘട്ടങ്ങളിൽ ഉടമ്പടി പുതുക്കുന്നത് 1/3 പേരായിരുന്നു. ഉടമ്പടി എടുക്കുന്നതിൻ്റെ 1/3 പേരെയാണ് ഉടമ്പടി പുതുക്കത്തുള്ളത്. അത് അന്ന് 90 ദിവസത്തേക്ക് വേണ്ടി മാത്രമുള്ള ഒരു പ്രത്യേകമായ ഒരു പ്രത്യേക വിഷയബന്ധിയായ ഒരു പ്രാർത്ഥനയായിരുന്നു. ജോലിയില്ല, വീടില്ല, വിവാഹം നടക്കണില്ല, വിഷയം. ഉടമ്പടി തുടക്കുന്ന കാലത്ത് 16 തുടങ്ങി 17, 18, 19, 20, പിന്നെ കോവിഡ് കാലം 20 വരുമ്പോൾ കോവിഡാകും. അതുവരെ ഇങ്ങനെ ഉടമ്പടി ഒരു വിഷയബന്ധിയാണ് നിന്നത്. അതുകൊണ്ട് ആൾക്കാർ ഒരു 90 ദിവസമാകുമ്പോൾ വിഷയബന്ധിയായുള്ള ആൾക്കാർ അത് സ്റ്റോപ്പ് ചെയ്യും. ഞങ്ങളുമുണ്ട് വിഷയബന്ധിക്കാരെ, പിന്നെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യണമെന്ന് ഞങ്ങളും പറയത്തില്ല. കാര്യം വിഷയബന്ധിക്കാരെ കണ്ടിന്യൂ ചെയ്തിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഉടമ്പടി. പക്ഷെ പിന്നീട് നമ്മൾ പറയാതെ തന്നെ ഇപ്പോഴെങ്ങനെ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ഒക്ടോബർ 2-ാം തീയതി ഉടമ്പടി പുതുക്കിയവർ എത്രയാണെന്ന് അറിയാമോ? ഒരു ദിവസം 1443 പേരാണ് ഉടമ്പടി പുതുക്കിയത്. അപ്പൊ നോക്കിയേ, അപ്പൊ എന്ത് വ്യത്യാസം വരുന്ന നോക്കിയേ, 1443 പേര് ഒരു ദിവസം ഉടമ്പടി പുതുക്കുകയാണ്. അപ്പൊ ഇപ്പൊ എന്താ സംഭവിച്ചിരിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആൾക്കാർ ഉടമ്പടി ജീവിക്കാൻ തുടങ്ങിയപ്പോഴേ ഈ ജീവിതത്തിന്റെ ഒരു പ്രൊട്ടക്ഷൻ ഭയങ്കരമാണ്, സംരക്ഷണം. അവർക്ക് ആരോ തങ്ങളുടെ കൂടെയുണ്ട്, തങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിക്കാനും തങ്ങളെ നയിക്കാനും അമ്മയുടെ കൃത്യമായ സാന്നിധ്യം അവരനുഭവിച്ചിട്ട് ഉടമ്പടി നിലനിൽക്കുന്നതാണ് നല്ലത് എന്ന് തോന്നണം. പിന്നെ മുമ്പത്തേക്കാൾ സന്തോഷം, കുടുംബത്തിലൊക്കെ വിശുദ്ധീകരണം, വചന വായനയൊക്കെ ഉള്ളത് കാരണം നല്ല ആധ്യാത്മികമായ പരിസരം, തിന്മയിൽ വീഴാതിരിക്കാനുള്ള ഒരു സംരക്ഷണം, ആകപ്പാടെ വല്ലാത്ത ഒരു ദൈവമായ അഭിഷേകത്തിൻ്റെ ഒരു കാലം.
അപ്പം അതുകൊണ്ടാണ് ആൾക്കാർ സാക്ഷ്യം പറയുമ്പോഴും നമ്മളാരും പറഞ്ഞിട്ടില്ല, അവർ തന്നെത്താൻ പറഞ്ഞാണ് ഞാനും എൻ്റെ കുടുംബവും മരണം വരെ ഉടമ്പടിയിൽ നിലനിൽക്കുമെന്ന്. കാര്യത്തിൽ ഉടമ്പടിയുടെ ഒരു സംരക്ഷണവും അതുപോലെ തന്നെ ഏത് മേഖലയിൽ ചെന്നാലും ഏത് നമുക്ക് സഹായിക്കാൻ പറ്റാത്ത സ്ഥലത്ത് ചെന്നാലും ദൈവത്തിൻ്റെ ഒരു ഇടപെടൽ നമുക്ക് വ്യക്തമാവും. അവിടെ നമുക്ക് ചെലവൊന്നുമില്ല. ആ പടയുടെ ചെലവെന്ന് പറയണത് ഉടമ്പടി നമുക്കുള്ള ഒരു ചെലവെന്ന് പറയുന്നത് എന്താ? വളരെ സൂക്ഷ്മതയുള്ള ഒരു ചെലവെന്ന് പറഞ്ഞാൽ ഞാൻ നോക്കിയിട്ട് വിശ്വസ്തതയിൽ വെള്ളം ചേരുന്നുണ്ടോ അത് മാത്രം നോക്കിയാൽ മതി, വേറെ ഒന്നുമില്ല, സിമ്പിളാ. മൊത്തം ഉടമ്പടി നമ്മൾ പഠിക്കുമ്പോഴും ആൾക്കാരെ എല്ലാ ദിവസവും ഞാൻ കാണുമ്പോഴും എനിക്ക് മനസ്സിലാകണത് ഉടമ്പടി സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യാം. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റേ ഉള്ളൂ ഉടമ്പടിയിൽ ശ്രദ്ധിക്കേണ്ട എന്താണ്? വിശ്വസ്തതയിൽ വെള്ളം ചേർക്കുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി. കാര്യം ഇത് കവനന്റ് ആയത് കാരണം, ഉടമ്പടി ആയ കാരണം നമുക്ക് വേണ്ടത് വിശ്വാസത്തെക്കാൾ ഉപരി എന്താണ്? പെർസ്വേറിങ് ഫെയ്ത്താണ് വേണ്ടത്. ഫെയ്ത്ത് നമ്മൾ സാധാരണ മനുഷ്യർക്ക് ഫെയ്ത്ത് മതി. ഉടമ്പടിയിൽ വേണ്ടത് പെർസ്വേറിങ് ഫെയ്ത്താണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പിന്തുടർന്ന് നിലനിൽക്കുന്ന ഫെയ്ത്താണ്, എൻഡ്യൂറിങ് ഫെയ്ത്ത് എന്ന് എന്ത് വേണമെങ്കിൽ പറയാം. അതായത് നിലനിൽക്കുന്ന ഒരു വിശ്വാസം. വിശ്വാസത്തിനൊരു കുഴപ്പമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്പവിശ്വാസം എന്ന് ഈശോ ഒരുതരം ബ്രാൻഡ് ചെയ്തിട്ടുണ്ട്. ചില വിശ്വാസം ഈശോ വന്നപ്പോഴാണ് ബ്രാൻഡിങ് ഭയങ്കരമായത്. പണ്ട് എല്ലാം വിശ്വാസമാണെന്ന് പറഞ്ഞ ആൾക്കാർ ഇരിക്കുകയായിരുന്നു. യഹൂദന്മാർക്ക് അങ്ങനെ ഒരു ധാരണയായിരുന്നു, വിശ്വാസം എല്ലാം വിശ്വാസമാണെന്ന്. ഈശോ വന്നപ്പോൾ വിശ്വാസത്തിന്റെ ഗ്രേഡ് ബ്രാൻഡ് ചെയ്ത്. എന്നിട്ട് ഈശോ പറഞ്ഞു, അല്പവിശ്വാസി, നീ സംശയിച്ചത് എന്തിന്? അപ്പൊ വലിയ അടുത്തുള്ള അരുമ ശിഷ്യനാണ്, അവന്റെ കയ്യിൽ നിന്ന് കൈവിട്ടു പോയി. ഒരു നിമിഷം അവൻ സംശയിച്ചു പോയി. അപ്പോൾ ഉടനെ അടുത്ത് നിൽക്കുന്നത് ആരാണ് എന്ന് മറന്നുപോയി. ക്രിസ്തുവിനേക്കാളുപരി കടലിനെ കണ്ട് അവൻ പേടിച്ചു പോയി. അപ്പൊ ക്രിസ്തു നിൽക്കുന്ന കാര്യം മറന്നിട്ട് അവന്റെ അനുഭവം കാരണം അവൻ പെട്ടെന്ന് സംശയിച്ചു പോയപ്പോൾ അവൻ താഴേക്ക് പോയി. അപ്പോഴാണ് കൈ നീട്ടിക്കൊണ്ട് കർത്താവ് ചോദി പറയുന്നത്, അല്പവിശ്വാസി, that means short time faith. Short time faith എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരുടെ കൂട്ടത്തിലുള്ള ഒരു ബ്രാൻഡഡ് ഫെയ്ത്താണ് ഷോർട്ട് ടൈം ഫെയ്ത്ത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കാലത്തേക്ക് വിശ്വസിക്കുന്നു, വചനത്തെ പ്രതി ക്ലേശവും സങ്കടങ്ങളും ഉണ്ടാകുമ്പോൾ അവൻ വിട്ടുപോകുന്നു. Take the word of God. Mathai 13:21.
വചനം കേട്ടിട്ട് ഉടനെ സസന്തോഷം സ്വീകരിക്കുകയും
വചനം കേട്ടിട്ട് ഉടനെ
സസന്തോഷം സ്വീകരിക്കുകയും
സന്തോഷം സ്വീകരിക്കും,
തന്നിൽ വേരില്ലാത്തതിനാൽ
തന്നിൽ വേരില്ലാത്തതിനാൽ
തന്നിൽ വേരില്ലാത്തതിനാൽ
അല്പനേരം മാത്രം
അല്പനേരം മാത്രം
അല്പനേരം മാത്രം
നിലനിന്നിട്ട്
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 വചനത്തെ പ്രതി
വചന.
വചനത്തെ പ്രതി ക്ലേശവും പീഡയും ഉണ്ടാകുമ്പോൾ തൽക്ഷണം വീണു പോവുകയും ചെയ്യുന്നവനാണ് പാറമേൽ വീണ വിത്ത്.
ക്ലേശവും പീഡയും ഉണ്ടാകുമ്പോൾ തൽക്ഷണം വീണു പോവുകയും ചെയ്യുന്നവനാണ് പാറമേൽ വീണ വിത്ത്.
ഇതാണ് അല്പനേരം. എന്താണ് അല്പവിശ്വാസി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണക്ട് ചെയ്യണത് പത്രോസിന്റെ കടലിൽ മുങ്ങിത്താഴുന്നതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. കാര്യം വചന ഈശോ എന്താ പറഞ്ഞത്? പ്രഭു, പത്രോസ് പറഞ്ഞു, കടലിന് മീതെ ഈശോയെ കണ്ടപ്പോൾ പത്രോസ് പറഞ്ഞു, പ്രഭു അങ്ങാണെങ്കിലേ എന്നെ കൂടി അങ്ങയുടെ അടുക്കിലേക്ക് വരാൻ അനുവദിക്കുവിൻ. അപ്പൊ ഈശോ എന്താ പറഞ്ഞു? വരൂ എന്ന് പറഞ്ഞു. അതാണ് വചനം.
അപ്പൊ ആ വരൂ എന്ന് പറഞ്ഞ വചനത്തിലാണ് വിശ്വസിക്കേണ്ടത്. അതിന് പക്ഷെ പത്രോസിന് ആ വരൂ എന്ന വചനം മറന്നുപോയി. പക്ഷെ വചനത്തെ പ്രതി അതിനെ ഈ വരൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിനെ പ്രതിയുള്ള കുറച്ച് ക്ലേശങ്ങളുണ്ട്. ആ വരൂ എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. Take the bird.
പത്രോസ് അവനോട് പറഞ്ഞു, കർത്താവേ, അങ്ങാണെങ്കിൽ ഞാൻ
പത്രോസ് അവനോട് പറഞ്ഞു, കർത്താവേ, അങ്ങാണെങ്കിൽ
ഞാൻ ജലത്തിന് മീതെ കൂടി അങ്ങയുടെ അടുത്തേക്ക് വരാൻ കൽപ്പിക്കുക.
ജലത്തിനു മീതെ കൂടി അങ്ങയുടെ അടുത്തേക്ക് വരാൻ കൽപ്പിക്കുക. വരൂ, അവൻ പറഞ്ഞു.
വരൂ, അവൻ പറഞ്ഞു.
അപ്പൊ വരൂ എന്നാണ് അവൻ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ വരൂ എന്ന് പറഞ്ഞാൽ പിന്നെ ചെല്ലേണ്ട കാര്യം ആരുടേതാണ്? നമ്മുടേതാണ്. അതത്ര ഈസിയല്ല. വരുമെന്ന് പറയുമ്പോൾ ആദ്യത്തെ ഉണ്ടാകുന്ന ചിരിയും സന്തോഷവും ആവേശവും ഒക്കെ കുറച്ച് കഴിയുമ്പോൾ മാഞ്ഞു പോകും. ഓരോ വചനവും നടപ്പിൽ വരാൻ അതിൻ്റെ കറസ്പോണ്ടിങ് പേയ്മെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നടപ്പിൽ വരുത്താൻ ആവശ്യമായ ചെലവ് പടികളുണ്ട്. മനസ്സിലായി? അല്ലാതെ നമ്മൾ വിശ്വസിക്കണമെന്ന് പറഞ്ഞാൽ ദൈവം ഏക്കത്തില്ല. ദൈവം നമ്മുടെ ഒരു വിശ്വാസവും ടെസ്റ്റ് ചെയ്യാതെ എടുക്കത്തില്ല. ഈ കളികളെ കൃത്യമായിട്ട് മനസ്സിലായില്ലെങ്കിൽ നമ്മുടെ ഈ പാരമ്പര്യ വിശ്വാസം കൊണ്ടിരിക്കും, ഒരു പണിയും നടക്കത്തില്ല. ദൈവത്തിൻ്റെ സ്വഭാവം നമ്മൾ എന്ത് കാലെ പിടിച്ച് പറഞ്ഞാലും ദൈവം പറയും, ഓക്കെ പറയണതെല്ലാം ഞാൻ കേട്ടു, പക്ഷേ ടെസ്റ്റ് ചെയ്യാനുണ്ട്. എല്ലാം 10 ദിവസത്തിന് വരെ പറയും ടെസ്റ്റ് ചെയ്യാനുണ്ട്, നീ പറയണ കാര്യം സത്യമാണോ എന്ന് എനിക്ക് ടെസ്റ്റ് ചെയ്യണമെന്ന് പറയും. അതുകൊണ്ട് വരുമെന്ന് പറയും. പിന്നെ വരുമെന്ന് പറയുമ്പോൾ നമ്മളെടുക്കും, നമ്മളെ കുണുങ്ങി ചാടി അങ്ങോട്ട് ചെല്ലും. കുറച്ച് കഴിയുമ്പോൾ ടെസ്റ്റ് വരും. എന്താണ്? 10 ദിവസം കടലിനെ നോക്കും, കാലും നനയും. അപ്പോൾ താഴേക്ക് കർത്താവിനെ മാറ്റിയിട്ട് കടലിനായിട്ട് നോക്കുമ്പോൾ യു എന്ന് അങ്ങോട്ട് എടുക്കും. അതായത് കർത്താവിനെ നോക്കിപ്പോയ ആളാണ് പെട്ടെന്നൊന്ന് പകച്ചു പോകും. ഈ പെട്ടെന്ന് പകച്ചു പോണതല്ല, പെട്ടെന്ന് പകച്ചു പോണ അനുഭവങ്ങൾ ദൈവം തരും. മനസ്സിലായില്ലേ? അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം.